പാലക്കാട് മുണ്ടൂർ പുളിയംപുള്ളിയിൽ വന്യജീവി ആക്രമണം. പുലിയെന്ന സംശയം, പ്രദേശത്ത് ഭീതി. പുളിയമ്പുള്ളി സ്വദേശി മാത്യുവിന്റെ വളർത്തുനായയെ ജീവി കടിച്ചുകൊണ്ടുപോയി. ആക്രമിച്ചത് പുലിയെന്നാണ് നിഗമനം. വെള്ളിയാഴ്ച രാത്രിയിലാണ് സംഭവം. പ്രദേശത്തോട് ചേർന്ന് കഴിഞ്ഞ ആഴ്ചയും പുലി ആക്രമണമുണ്ടായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ രണ്ടുപേർ ഇവിടെ അടുത്ത് കൊല്ലപ്പെട്ടിരുന്നു.
ഇന്നലെയാണ് സംഭവം നടക്കുന്നത്. പ്രാഥമിക ആവശ്യങ്ങൾക്കായിട്ട് അഴിച്ചു വിട്ടതാണ്. അപ്പോൾ അഴിച്ചു വിട്ട ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അത് സൗണ്ട് കേട്ടു, പട്ടി കരയുന്നു, നായ കരയുന്ന സൗണ്ട്.
7:30.
അപ്പോഴാണ് നോക്കുമ്പോൾ പുലി പിടിച്ചിട്ട് പോയത്.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
സ്ഥിരമായിട്ട് ഇവിടെ ഇത് തന്നെയാണ് ശല്യമാണ്. ഇപ്പോൾ ടൗണിലോട്ട് വരെ ഇറങ്ങുന്നുണ്ട്. ആനയും പുലിയും സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ആക്ഷൻ എടുത്താലേ ഉള്ളൂ കാര്യങ്ങളുള്ളൂ. ഇനിയിപ്പോൾ മനുഷ്യനെ പിടിച്ചാലേ ഇതിനൊക്കെ ആക്ഷൻ ഉണ്ടാവുമോ എന്നറിഞ്ഞുകൂടാ.
7:30.
കൂട് വയ്ക്കണം പറ, കൂട്.
ഇത് ക്യാമറയാണ് ഇവിടെ കൊണ്ട് സ്ഥാപിക്കാറ്.
കൂട് വയ്ക്കണം പറ.
ആ ക്യാമറ വെച്ചിട്ട് യാതൊരു കാര്യമില്ല, കൂട് സ്ഥാപിച്ചിട്ടേ കാര്യമുള്ളൂ. കൂടും അതിനുള്ള ഇരയും വെച്ചാലേ കാര്യമുള്ളൂ.
അതിനെ പിടിച്ചോണ്ട് പോകാം, അതിനെ പിടിച്ചോണ്ട് പോകാം.
അല്ലാതെ ക്യാമറ കൊണ്ടുപോയി വെച്ചിട്ട് അത് ക്യാമറ ഷൂട്ടിന് വേണ്ടി പുലിയൊന്നും അല്ലല്ലോ.
UTV news, Palakkad.